Hi friends, welcome back. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. റവ ഉപയോഗിച്ചുകൊണ്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതും ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് തന്നെ നോക്കുക. വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു കപ്പ് റവയാണ്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ആയ റവ ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഞാൻ വറുക്കാത്ത റവ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂണോളം തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇത് വെള്ളം ചേർത്തിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു കപ്പ് വെള്ളമാണ് ടോട്ടലായിട്ട് വേണ്ടത്. ഫസ്റ്റിൽ ഞാനിതാ അര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. റവ എടുത്ത അതേ കപ്പിൽ തന്നെ വെള്ളം എടുത്തുകൊണ്ടാണ് കേട്ടോ. പിന്നെ മെഷറിങ് കപ്പിൽ റവയുടെ ബാലൻസ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ നല്ല പോലെ തന്നെ റവ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അര കപ്പ് ഗോതമ്പ് മാവാണ്. അതിൻ്റെ കൂടെ തന്നെ ചെറുതായി അരിഞ്ഞിട്ടുള്ള മല്ലിയില ഒരു പിടി ചേർക്കുക. 1 ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം സാധാരണ പൂരി ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നില്ലേ അതുപോലെ കുഴച്ചെടുക്കുക. റവ സോക്ക് ചെയ്യാനെടുത്ത ആ ഒരു കപ്പ് വെള്ളം മാത്രം മതിയാവുന്നതാണ് ഇത് കുഴച്ചെടുക്കാനായിട്ട്. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ചിലപ്പോൾ ചില പൊടിയുടെ ചേഞ്ച് കാരണം 1 ടേബിൾ സ്പൂണോ അങ്ങനെയായിട്ട് എന്തെങ്കിലും വേണമെങ്കിലേ ഉള്ളൂ. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലായാലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കയ്യിലങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിലുള്ള മാവൊന്നുമല്ല കേട്ടോ ഇത്. നമ്മൾ ഗോതമ്പിനേക്കാളും കൂടുതൽ റവയല്ലേ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കയ്യിലങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. എങ്കിലും നമുക്ക് ഓയിൽ ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. കുഴച്ചെടുക്കുമ്പോൾ വേറെ തന്നെ ഒരു നല്ല സുഖമാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് തോന്നിയത് കുഴച്ചെടുക്കുമ്പോൾ. അങ്ങനെ ഇതാ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് 10 മിനിറ്റ് ഒന്ന് അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായി വെച്ചതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഓരോ ബോൾസാക്കി മാറ്റാം. ചെറിയ ചെറിയ ബോൾസ്, സാധാ പൂരി ഉണ്ടാക്കുന്ന ആ ഒരു വലുപ്പത്തിലില്ലേ ആ ഒരു അളവിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഞാൻ മുഴുവനായിട്ടും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിന് മുകളിൽ ആവശ്യത്തിൽ പൊടിയിട്ട് കൊടുക്കുക. എന്നിട്ടിതാ ആ ഒരു വലിപ്പത്തിൽ തന്നെ മുഴുവനും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഇരുമ്പ് ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് ഓയിലും കൂടി ഒഴിച്ചു. ഓയിൽ നല്ല പോലെ തന്നെ തിളച്ചാൽ മാത്രം നമ്മുടെ പൂരി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ചാൽ മാത്രമേ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൊന്തി വരികയുള്ളൂ. രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് എടുക്കാവുന്നതാണ്. മുഴുവനായും ഇത് ചുട്ടെടുക്കുക. ഒട്ടും ഓയിൽ കുടിക്കാത്ത ഒരു പൂരി തന്നെയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഒരു ഫ്രണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടാക്കുക. ഇന്നത്തെ എന്റെ കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.